Arinjathilninnulla Mochanam തത്വചിന്ത. രചന J Krishnamurthy. വിവർത്തനം എം ടി എൻ നായർ. ശബ്ദം നൽകുന്നത് Alberrt M John. Production copyright D C Books two thousand twenty one. A D C Books production.
ഒന്ന്. മനുഷ്യന്റെ അന്വേഷണം, പീഡിതമായ മനസ്സ്, സാമ്പ്രദായിക സമീപനം, മാന്യതയുടെ കെണി, മനുഷ്യനും വ്യക്തിയും, അസ്തിത്വ പോരാട്ടം, മനുഷ്യന്റെ മൗലിക സ്വഭാവം, കടമ, സത്യം, ആത്മപരിണതി, ഊർജത്തിന്റെ ദുർവ്യയം, പ്രമാണത്തിൽ നിന്നുള്ള മോചനം. യുഗാന്തരങ്ങളിലൂടെ മനുഷ്യൻ തനിക്കപ്പുറത്തുള്ള ഭൗതിക ശ്രേയസ്സിനപ്പുറത്തുള്ള സത്യം, ദൈവം, ഉണ്മ, അനന്തത എന്നും മറ്റും നാം പറയാറുള്ളതും പരിതസ്ഥിതികൾക്കോ ചിന്തയ്ക്കോ മാനുഷിക ദൂഷ്യങ്ങൾക്കോ അലോസരപ്പെടുത്താൻ കഴിയാത്തതുമായ എന്തിനെയോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ എക്കാലത്തും ചോദിച്ചു പോന്നിട്ടുണ്ട്, ഇതെല്ലാം എന്താണ്? ജീവിതത്തിന് ആത്യന്തികമായി വല്ല അർത്ഥവുമുണ്ടോ? അവൻ ജീവിതത്തിലെ അളവറ്റ ആകുലത, മൃഗീയത, കലഹം, യുദ്ധം, മതത്തിന്റെയും ആശയസംഹിതകളുടെയും ദേശീയതയുടെയും ഒടുങ്ങാത്ത വിഭാഗീയതകൾ ഇവയെല്ലാം ദർശിക്കുന്നു. കഠിനമായ ഇച്ഛാഭംഗത്തിൽ നിന്നുളവായ വൈകാരിക ക്ഷോഭത്തോടെ അവൻ ചോദിക്കുന്നു, എന്തു ചെയ്യണം? ജീവിക്കുകയെന്നത് പറയുന്നതെന്താണ്? അതിനപ്പുറത്ത് വല്ലതുമുണ്ടോ? നാമമില്ലാത്തതും ആയിരം നാമങ്ങളുള്ളതും നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഇതിനെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ അവൻ വിശ്വാസത്തിൽ, ഒരു രക്ഷകനിലോ ആദർശത്തിലോ ഉള്ള വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്നു. വിശ്വാസം നിയതമായും ഹിംസയ്ക്ക് ജന്മം നൽകും. ജീവിക്കുകയെന്ന് നാം വിളിക്കുന്ന ഈ നിരന്തര പോരാട്ടത്തിൽ നാം വളർന്നു വന്ന സമൂഹത്തിന് അനുസൃതമായ, അത് കമ്മ്യൂണിസ്റ്റ് സാമൂഹിക ക്രമമോ സ്വതന്ത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാമൂഹിക ക്രമമോ ആവട്ടെ, പെരുമാറ്റച്ചട്ടങ്ങളുണ്ടാക്കാൻ നാം ശ്രമിക്കുന്നു. ഹിന്ദുക്കളോ മുസ്ലിമുകളോ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗക്കാരോ ആയ നമ്മൾ സ്വന്തം പാരമ്പര്യത്തിന്റെ ഭാഗമായി പെരുമാറ്റ സംഹിത സ്വീകരിക്കുന്നു. സദ്വൃത്തിയെന്ത്, ദുർവൃത്തിയെന്ത്, സദ്വിചാരമെന്ത്, ദുർവിചാരമെന്ത് എന്നെല്ലാം അറിയാൻ നാം ഉപദേശങ്ങൾക്ക് വേണ്ടി മറ്റൊരാളുടെ നേർക്ക് ഉറ്റുനോക്കുന്നു. ഇങ്ങനെ മാതൃകകൾ പിന്തുടരുമ്പോൾ നമ്മുടെ ശീലവും ചിന്തയും യാന്ത്രികമാകുന്നു.
നമ്മുടെ പ്രതികരണവും യാന്ത്രികമാകുന്നു. എളുപ്പത്തിൽ ഇത് നമുക്ക് നമ്മളിൽ തന്നെ നിരീക്ഷിക്കാവുന്നതാണ്. നൂറ്റാണ്ടുകളിലൂടെ നമ്മുടെ ആചാര്യന്മാരും പ്രമാണങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ഋഷിമാരും അല്പാൽപമായി കോരിത്തന്ന ഉപദേശം കേട്ടു വളർന്നവരാണ് നാം. നാം പറയുന്നു, എനിക്കെല്ലാം പറഞ്ഞു തരൂ. കുന്നുകൾക്കപ്പുറത്ത്, പർവ്വതത്തിനപ്പുറത്ത്, ഭൂമിക്കപ്പുറത്ത് എന്താണുള്ളത്? അവർ നൽകുന്ന വിശദീകരണം കൊണ്ട് നാം സംതൃപ്തരാകുന്നു. അതിന്റെ അർത്ഥം നാം വാക്കുകളിൽ വിശ്വസിക്കുന്നുവെന്നും നമ്മുടെ ജീവിതം കാതലില്ലാത്തതും പൊള്ളയുമാണെന്നുമാണ്. നാം രണ്ടാം കിടക്കാരാണ്. നമ്മുടെ വാസനകളും താത്പര്യങ്ങളും അനുശാസിക്കുന്ന വിധത്തിലോ സന്ദർഭങ്ങളും പരിതസ്ഥിതികളും നിർബന്ധിക്കുന്ന തരത്തിലോ നാം ജീവിക്കുന്നു. പല സ്വാധീനതകളുടെയും അനന്തരഫലമാണ് നാം. നമ്മിൽ നൂതനമായി യാതൊന്നുമില്ല. നാം സ്വയം കണ്ടുപിടിച്ചതായ ഒന്നുമില്ല. മൗലികമോ അടിസ്ഥാനപരമോ സ്പഷ്ടമോ ആയ ഒന്നുമില്ല. ദൈവശാസ്ത്രത്തിന്റെ ചരിത്രം നോക്കിയാൽ വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയോ മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഉരുവിടുകയോ നിശ്ചിതമായ ചില ചിട്ടവട്ടങ്ങൾക്കനുസൃതമായി ജീവിക്കുകയോ ആഗ്രഹങ്ങളെ നിരോധിക്കുകയോ ചിന്തകളെ നിയന്ത്രിക്കുകയോ വികാരങ്ങളെ ഉദാത്തീകരിക്കുകയോ വിശപ്പിനെ നിയന്ത്രിക്കുകയോ കാമഭോഗങ്ങളെ പരിവർജിക്കുകയോ ചെയ്തുകൊണ്ട് ശരീരത്തെയും മനസ്സിനെയും വേണ്ടത്ര പീഡിപ്പിച്ചാൽ ഈ കൊച്ചു ജീവിതത്തിനപ്പുറത്ത് എന്തെങ്കിലും കാണാൻ കഴിയുമെന്ന് മതനേതാക്കന്മാർ നമ്മെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് കാണാം. അങ്ങനെയാണ് മതവിശ്വാസികളെന്ന് പറയുന്ന ലക്ഷക്കണക്കിന് ആളുകൾ മരുഭൂമിയിലോ മലമുകളിലോ ഗുഹകളിലോ ഏകാന്തമായി ഇരുന്നോ ഗ്രാമാന്തരങ്ങൾ തോറും
Sample complete. Ready to continue?